സ്വർണ്ണവിപണി വലിയ രീതിയിൽ താഴേക്കിറങ്ങുമെന്ന നിരീക്ഷകരുടെ അഭിപ്രായങ്ങളെ തെറ്റിച്ചുകൊണ്ട് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ മാത്രമാണ് സ്വർണ്ണവിപണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ സ്വർണ്ണവിലയിൽ മുന്നൂറ്റി അറുപത് രൂപയുടെ കുറവ് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് ഡോളറിൻ്റെ പരിധിയിലേക്ക് എത്തിയിരിക്കുന്നു. ഈ കണക്കുകളനുസരിച്ച് സ്വർണ്ണവിലയിൽ നാളെ ആയിരം രൂപയുടെ അടുത്ത് വർധനവുണ്ടാവാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഇനി ഇന്നത്തെ വീഡിയോ കാണാത്തവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് രാവിലെ പവന് മുന്നൂറ്റി അറുപത് രൂപ കൂടി ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയിലും പവന് അറുപത്തിയൊൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വിൽപ്പന നടന്നിരുന്നത്. Thank you for watching.